ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഒരു ടി വി ചർച്ചയിൽ ബി ജെ പിയുടെ ഒരു വേട്ടാവളിയനായിട്ടുള്ള പ്രിന്റു മഹാദേവ് എന്നാണ്ടാണ് ഇവന്റെ പേര്, ഇവൻ ഒരു പരാമർശം നടത്തിയിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നട്ടലുള്ള ആൺകുട്ടിക്കെതിരെയാണ് ഇവനൊരു പ്രസ്താവന നടത്തിയത്. അതായത് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ട തുളയ്ക്കുമെന്നാണ് ഈ വൃത്തികെട്ടവൻ പറഞ്ഞത്. ആ ചാനൽ ചർച്ചയ്ക്ക് ശേഷം ഈ വേട്ടാവളിയനെ വെറ്റയ്ക്കകത്ത് മഷി വെച്ച് നോക്കിയിട്ട് പോലും കണ്ടിട്ടില്ലെന്നാണ് അറിയുന്നത്. ഇന്നലെ എങ്ങാണ്ട് പിന്നെ പോലീസിന് മുമ്പിൽ കീഴടങ്ങി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മൗനം പാലിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുലി പതുങ്ങുന്നത് ഇരയെടുക്കാൻ വേണ്ടി മാത്രമല്ല, അത് പൂർവാധികം ശക്തിയിൽ തിരിച്ചടിക്കാനാണെന്നുള്ള ബോധം ഈ മണ്ടന്മാർക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. ജനാധിപത്യ രാജ്യത്തിൽ ഏകാധിപത്യ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സർക്കാർ കാണിച്ചു കൂട്ടിയിരിക്കുന്ന കൊള്ളരായുധകൾ, അവര് വോട്ടിലൂടെ നടത്തിയിരിക്കുന്ന തിരിമറികളെല്ലാം വളരെ വ്യക്തമായിട്ട് വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായി അത് അവതരിപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആ ഒരു ധീരനായിട്ടുള്ള അഭിമാനിക്കാവുന്ന ആ ഒരു നേതാവ് തിരിച്ചു വരുന്നത്. ആ ഒരു വരവ് ശരിക്കും ബി ജെ പിയെയും ബി ജെ പിയുടെ മറ്റ് പോഷക സംഘടനകളെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ വരെ വിലക്കെടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ടവരുടെ നിർവുകേടുകൾ ഒന്നൊന്നായി രാഹുൽ ഗാന്ധി തുറന്നു കാട്ടിയപ്പോൾ അതിനകത്ത് ഊത്തൽ പിടിച്ച് അതിനകത്ത് വിരളി പൂണ്ട് ഇത്തരത്തിലുള്ള വേട്ടാവളിയന്മാർ തലയ്ക്ക് സ്ഥിരതയില്ലാതെ തലയ്ക്ക് ബോധമില്ലാത്ത ഈ ചാണക സംഘികൾ തെമ്മാടിത്തരം വിളിച്ചു പറയുമ്പോഴത്തേക്ക് അവർക്കെതിരെ കേസെടുത്ത് അകത്താക്കാൻ, സഡൻലി കേസെടുത്ത് ഇവനൊക്കെ ഉള്ളി തള്ളാൻ വേണ്ടിയുള്ള ആംബിയറുള്ള ആ ഒരുത്തന് നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോകുന്നുണ്ട്. ഏതായാലും ഈ ഒരു വീഡിയോയിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം ഈ വീഡിയോ. കാരണം ഇവനെപ്പോലുള്ള വൃത്തികെട്ട നാറികളൊന്നും നമ്മുടെ രാജ്യത്തിന് ഒരു ഗുണവും ചെയ്യാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് ദ്രോഹമല്ലാതെ ഇവനെയൊന്നും കൊണ്ട് ഒരു ഉപകാരവും പോലും ഇല്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും എന്ന് ബി ജെ പി വക്താവ്. ഇതുപോലെ തന്നെയാണ് മഹാത്മാഗാന്ധിയും കൊന്നത്. മഹാത്മാഗാന്ധിയുടെ നെഞ്ചത്തും ഇതേപോലെ തീവ്ര വലതുപക്ഷത്തിൽ നിന്നാണ്, തീവ്ര ഹിന്ദുത്വവാദത്തിൽ നിന്നാണ് വെടിയുണ്ട വീണത്. സാക്ഷാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ ഷാഡോ പ്രൈം മിനിസ്റ്ററായ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുന്നത് എത്രമാത്രം കലാപമാണ്, വിദ്വേഷമാണ്, വെറുപ്പാണ് നമ്മുടെ മുഖ്യധാരാ ചാനലുകളിൽ നിന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിക്കണം. ഇനി ഇത് ആർക്കെതിരെയും പറയരുത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നോ പ്രതിപക്ഷ നേതാവ് ഷാഡോ പ്രൈം മിനിസ്റ്റർ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നോ പറയരുത്. സി, അത് കലാപാഹ്വാനമാണ്, കൊലപാതകത്തിനുള്ള പ്രേരണയാണ്. ഇങ്ങനെയാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്.
സമ്മതിക്കുകയാണ് ശ്രീ പ്രിന്റു, താങ്കൾ സ്വയം സമ്മതിക്കുകയാണ്.
പറഞ്ഞിട്ടില്ല നെഞ്ചത്ത് ഞാൻ പറയാത്തെന്ന് പറയരുത്.
താങ്കൾ വാദിച്ച് വാദിച്ച് അപകടത്തിലേക്ക് പോകുന്നു.
നിർബ- നിർഭാഗ്യം അടിച്ചമർത്തും. ഇത് നിങ്ങൾ നിങ്ങൾ ശ്രീലങ്കയല്ല, ഇത് ഇത് മ്യാൻമാറല്ല, പാകിസ്ഥാന ഇന്ത്യ മഹാരാജ്യം.
ആ അത്രയും അപകടകാരിയായ വ്യക്തി ഒരു നിരാഹാര സമരം നടക്കുന്നു, അതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമം നടക്കുന്നു എന്ന് കണ്ടിട്ട് അത് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ആ സംവിധാനത്തിന്റെ കഴിവുകേടാണ്.
ഈ ഭരണവും ഈ ഭരണ
താങ്കൾ അതാണ് ഇവിടെ തെളിയിക്കുന്നത്.
ബി ജെ പി ഭരിക്കുന്നവരും ഒരു സംശയം വേണ്ട.
താങ്കളുടെ വാക്കുകൾ അതാണ് തെളിയിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ അങ്ങനെ നേ- നേരത്തെ പറയുന്നത് കേട്ടല്ലോ, ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയം വേണ്ട. നിങ്ങളതെങ്ങനെ മനസ്സിലാക്കണ്ട. അങ്ങനെ എം സി കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല. അതിനെ അടിച്ചമർത്തി ഇച്ഛാശക്തിയുള്ള ഭരണകൂടമാണ് ഇവിടെ നയിക്കുന്നത്.
ശ്രീ റോണി, താങ്കൾ മ്യൂട്ടാണ്, താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല.
ഇത് കാശ്മീർ താഴ്വരയിൽ എന്തായിരുന്നു?
ശ്രീ റോണി, റോണി താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല. താങ്കൾ മ്യൂട്ട് അൺമ്യൂട്ട് ചെയ്തിട്ട് ശേഷം സംസാരിക്കൂ.
സംസാരിക്കുന്നത് നിങ്ങളുടെ പ്രതിപക്ഷ വെടിവെച്ചോണ്ട് നീ ആരാ? നീ സംസാരിക്കുന്നത്? നിന്റെയൊക്കെ സംസാരം മര്യാദ മതി കേട്ടോ.
നിങ്ങള് എം സി കലാപവുമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെടിവെക്കും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
പ്രതിപക്ഷ രംഗത്ത്
നിങ്ങൾ ഇന്ത്യ ഇന്ത്യൻ
മര്യാദ സംസാരിച്ചാൽ മതി. അങ്ങനെ സംസാരിക്കല്ലേ, നീ
ആ
സർക്കാരിനെതിരെ ജനങ്ങളെ തയ്യാറാക്കി ഈ സർക്കാരിനെതിരെ വന്നു കഴിഞ്ഞാൽ
അങ്ങനെ സംസാരിക്കണ്ട കേട്ടോ. മര്യാദക്ക് സംസാരിച്ചാൽ മതി, മര്യാദക്ക് സംസാരിച്ചാൽ മതി കേട്ടോ.
ഒരു സംശയം വേണ്ട. നിർബന്ധത്തിൽ അടിച്ചമർത്തും, നിർബന്ധത്തിൽ അടിച്ചമർത്തും, നിർബന്ധത്തിൽ
എന്തോ നിനക്കൊക്കെ എന്തോ പഠിച്ചാണ് ലൈസൻസ് പേരാണ് പ്രതിപക്ഷ വെടിവെച്ചോലോ പറയുന്നത് നീ ആളായിട്ടില്ല. മര്യാദക്ക് സംസാരിക്കണം കേട്ടോ.
റോണി കെ ബേബി നന്നായി മറുപടി പറഞ്ഞു, സംശയമൊന്നുമില്ല.
ഞാൻ ഞാൻ ഓരോ
ഞങ്ങളുടെ ഓഫീസുകൾ ആക്രമിച്ച് ഞങ്ങളുടെ നഷ്ടപ്പെട്ട ഇന്ത്യ മഹാരാജ്യ കോൺഗ്രസിന് ഓഫീസ് പോലും കിട്ടില്ല, ഇന്ത്യ ഓഫീസ് പോലും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ജയിച്ച് കലാപം ഞാൻ
പ്രസ്താവന സമയം അവസാനിക്കുന്നുണ്ടോ?
ബി ജെ പിയുടെ പ്രവർത്തകരുണ്ട്.
ശ്രീ പ്രിന്റു, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ? നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ പ്രസ്താവന താങ്കൾ പിൻവലിക്കുന്നുണ്ടോ?
രേണുകാജി നന്നായി ഇടപെട്ടു, നന്നായി ഇടപെട്ടു,
ഞാൻ പറഞ്ഞത് ഇത്ര ഞാൻ പറഞ്ഞത് ഈ ആദ്യം പറഞ്ഞത് ജൻസി കലാപമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആക്രമിച്ചാലും അത് രാജ്യത്തിനെതിരെ കലാപം നടത്തി കഴിഞ്ഞാൽ വെടിയുണ്ട വരും.
നിങ്ങളെ
എന്താ സംശയം?
എന്തെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ രാഹുൽ ഗാന്ധി കലാപം നടത്താൻ ശ്രമിച്ചതിന്റെ തെളിവുണ്ടോ പ്രിന്റു നിങ്ങളുടെ കയ്യിൽ? ലഡാക്കിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും ആ കലാപം അങ്ങനെ ഒരു
തുക്കട തുക്കട ഗാംഗിനെ തുക്കട തുക്കട ഗാംഗി പിന്തുണ രാഹുൽ ഗാന്ധിയല്ലേ? ഞാൻ ചർച്ച
നന്നായി ഇടപെട്ടു. ആലോചിച്ച് നോക്ക്, നരേന്ദ്രമോദിയുടെ ജി നരേന്ദ്രമോദിജിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴും, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴും, ഇനി വേറെ ആരാ, പിണറായി വിജയന്റെ നെഞ്ചിൽ വെടിയുണ്ട വീഴും. ഇതൊക്കെ പറയുന്നത് അത്യന്തം പ്രകോപനപരവും ക്രിമിനൽ ആക്ടുമാണ്. അതായത് മനഃപൂർവ്വം പ്രകന പ്രകോപനം ഉണ്ടാക്കാനും വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കാനും വേണ്ടി ചെയ്യുന്നതാണ്. തീർച്ചയായും കോൺഗ്രസിലെയും ബി ജെ പിയിലെയും സി പി എമ്മിലെയും മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഇതേപോലുള്ള വിഷം വമിപ്പിക്കുന്ന, വെറുപ്പ് വമിപ്പിക്കുന്ന, തീവ്രവാദം വമിപ്പിക്കുന്ന, തീവ്രത വമിപ്പിക്കുന്ന ആൾക്കാരെ തടയണം, അല്ലെങ്കിൽ പരിഷ്കരിക്കണം, നന്നാക്കണം. ഇതേ രീതിയിലുള്ള റെറ്ററിക്കാണ്, ഇതേ രീതിയിലുള്ള കലാപാഹ്വാനമാണ്, വെടിയുണ്ട വീഴുമെന്ന നെറേറ്റീവാണ് മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക്, നമ്മുടെ രാഷ്ട്രപിതാവിന്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. അതും ഒരു തീവ്ര ഹിന്ദുത്വവാദിയാണ്, അതും ഒരു തീവ്ര വലതുപക്ഷവാദിയാണ്. ഓർക്കുക, പ്രതിപക്ഷ നേതാവെന്ന ഷാഡോ പ്രൈം മിനിസ്റ്റർ ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴും എന്ന പ്രസ്താവന ഏതെങ്കിലും നല്ല രാഷ്ട്രീയക്കാർക്ക് അംഗീകരിക്കാൻ കഴിയുമോ? നിങ്ങൾ കോൺഗ്രസ് ആകാം, ബി ജെ പി ആകാം, സി പി എം ആകാം, മുസ്ലിം ലീഗ് ആകാം, ആപ്പ് ആകാം, സി പി ഐ ആകാം, വേറെ ഏതാ, ഏത് പാർട്ടി ആകാം, രാഷ്ട്രീയമുള്ളവനാകാം, ഇല്ലാത്തവനാകാം. അങ്ങനെ വെടിയുണ്ട വീഴുന്ന രാഷ്ട്രീയം നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണിത് കൊണ്ടുപോകുന്നത് എന്ന്. ജയ് ഹിന്ദ്.
എന്തായാലും ബി ജെ പിയുടെ ഈ പ്രിന്റു എന്ന് പറയുന്ന ഈ വേട്ടാവളിയെ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന ബി ജെ പിക്കാർ പോലും അത് ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. കാരണം ഈ പ്രിന്റു തന്നെ പറഞ്ഞു എനിക്ക് പിന്തുണയായിട്ട് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ട വീഴുമെന്ന് പറഞ്ഞ ഈ ഒരു നാറിയെ തൂക്കിയെടുത്ത് അകത്താക്കാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് എടുത്ത് ദൂരെ കളയാനും ആദ്യം ഇവർ ആർജവം കാണിക്കണം. കാരണം ഈ രാജ്യത്തിന്റെ മറ്റേത് നേതാക്കന്മാരുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും പിന്നെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നെഞ്ചത്ത് വെടിയുണ്ട വീഴ്ത്തിയ ഈ തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ആശയം ഉൾക്കൊണ്ടു പോകുന്ന ഇതുപോലുള്ള വിവരം കെട്ട നാറികൾക്കൊക്കെ ഇതല്ലാതെ വേറെന്താണ് പറയാൻ സാധിക്കുക? ഒന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമുള്ളവനാണെങ്കിലും രാഷ്ട്രീയമില്ലാത്തവനാണെങ്കിലും ഇനി ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനാണെങ്കിലും ഇത്തരം നെറിവുകൾക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യണം. ഗാന്ധി എന്ന മനുഷ്യൻ ഈ രാജ്യത്ത് നടന്നിട്ടുള്ള നെറിവുകേടുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു കൊണ്ടുവരുമ്പോൾ അതിനകത്ത് വിരളി കൊണ്ട് ഊത്തല് പിടിച്ചിട്ട് പറയലല്ല നിന്റെയൊക്കെ മിടുക്ക്. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ചിട്ടുള്ളവർ തന്നെയാണ് കോൺഗ്രസ്സുകാരും അവരുടെ പൂർവികന്മാരും. രാഹുൽ ഗാന്ധിയുടെ അച്ഛനടക്കം, രാഹുൽ ഗാന്ധിന്റെ പിന്നെ വല്യമ്മ അടക്കം ഈ രാജ്യത്തിന് വേണ്ടി അവർ രക്തം ചിന്തിയവരാ. അപ്പൊ അത്രത്തോളം ഒന്നും മഹത്വം നിന്നെപ്പോലുള്ള വൃത്തികെട്ട ഊളകൾക്കില്ല. അവരൊന്നും പേര് പറയാൻ പോലുള്ള അർഹതയൊന്നും നിനക്കില്ല. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും. ബൈ.